ജോൺസൺ കണ്ണട വ്യാപാരം, computerised eye testing and contact lens clinic, Divine ആശുപത്രിക്ക് എതിർവശം, Vadakkanchery. Phone number 04884230079, 9496347407. Desamangalam ഗ്രാമപഞ്ചായത്തിലെ 13-ാം വാർഡിൽ ഉൾപ്പെട്ട നിർധന കുടുംബത്തിലെ 10-ാം ക്ലാസ് വിദ്യാർത്ഥിയായ 15 വയസ്സുകാരൻ ഹൃദയ സംബന്ധമായ അസുഖത്തിന് ചികിത്സയ്ക്കായി സുമനസുകളുടെ സഹായം തേടുന്നു. desamangalam 13-ാം വാർഡിൽ ഉൾപ്പെട്ട തലശ്ശേരി ഉമിക്കുന്ന് കോളനിയിൽ സ്ഥിര താമസക്കാരായ മുരളി ആരായി ദമ്പതികളുടെ മകൻ വിനീതിന്റെ ചികിത്സയ്ക്കായാണ് സുമനസുകളുടെ സഹായം തേടുന്നത്. ഇവരുടെ രണ്ടു മക്കളിൽ ഒരാളായ 8-ാം ക്ലാസ്സിൽ പഠിച്ചുകൊണ്ടിരുന്ന വിനീത എന്ന കുട്ടി കുറച്ചു ദിവസങ്ങൾക്ക് മുൻപാണ് varavoor സ്കൂളിൽ വെച്ച് കുഴഞ്ഞു വീഴുകയും തുടർന്ന് ആശുപത്രിയിൽ എത്തിച്ചപ്പോഴേക്കും മരണപ്പെടുകയുമായിരുന്നു. ആ മകളുടെ വേർപാടിന്റെ വേദന വിട്ടുമാറുന്നതിന് മുൻപാണ് ആകെയുള്ള മറ്റൊരു മകനായ വിനീതിനും ഹൃദയ സംബന്ധമായ അസുഖം മൂലം അടിയന്തര ശസ്ത്രക്രിയയ്ക്ക് ഡോക്ടർമാർ നിർദ്ദേശിച്ചിരിക്കുന്നത്. തമിഴ്നാട്ടിലെ മധുരമീനാക്ഷി സൂപ്പർ സ്പെഷ്യാലിറ്റി മിഷൻ ഹോസ്പിറ്റലിൽ ചികിത്സയ്ക്കായി വിനീതിനെ അഡ്മിറ്റ് ചെയ്തിരിക്കുകയാണ്. ഓപ്പറേഷനും തുടർ ചികിത്സയ്ക്കുമായി ഭീമമായ സംഖ്യ അടിയന്തരമായി സംഘടിപ്പിക്കേണ്ടതുണ്ട്. കുട്ടിയുടെ അച്ഛൻ മുരളിക്കാണെങ്കിൽ കാലിലെ അസുഖം മൂലം കൃത്യമായി ജോലിക്ക് പോകാൻ കഴിയാത്ത അവസ്ഥയിലാണ്. വല്ലപ്പോഴും കിട്ടുന്ന കൂലിപ്പണിയിലൂടെയാണ് ഈ കുടുംബത്തിന്റെ ദൈനംദിന കാര്യങ്ങൾ നടന്നു പോകുന്നത്. വീടാണെങ്കിൽ അടച്ചുറപ്പില്ലാത്ത ആസ്ബറ്റോസ് ഷീറ്റ് കൊണ്ട് മേഞ്ഞ ഒറ്റമുറി കൂരയാണ്. ഈ നിർധന കുടുംബത്തിനെ സഹായിക്കേണ്ടത് ഓരോ മനുഷ്യരുടെയും കടമയാണ്. വിവരമറിഞ്ഞ ഉടൻ തന്നെ നാട്ടുകാരുടെയും ജനപ്രതിനിധികളുടെയും മറ്റ് സാമൂഹ്യ സാംസ്കാരിക പ്രവർത്തകരുടെയും നേതൃത്വത്തിൽ ചികിത്സാ സഹായ സമിതി രൂപീകരിക്കുകയും ചികിത്സയ്ക്കാവശ്യമായ സഹായധനം കണ്ടെത്തുന്നതിനുള്ള ശ്രമത്തിലുമാണ്. 13-ാം വാർഡ് മെമ്പർ KA Ibrahim ചെയർമാനായും ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ MP മധു കൺവീനറായും CP Rajan ട്രഷററായും vice chairman Krishnan, joint convener Unnikuttan, രക്ഷാധികാരികളായി PS Lakshmanan, Sreeja Arangode, Abdul Azeez എന്നിവരെയും തെരഞ്ഞെടുത്ത് ധനസമാഹരണത്തിനായുള്ള ശ്രമത്തിലാണ്. ഒരാഴ്ചയ്ക്കുള്ളിൽ അടിയന്തര ശസ്ത്രക്രിയയ്ക്ക് വിധേയമാകണമെന്നാണ് ഡോക്ടർമാർ നിർദ്ദേശിച്ചിട്ടുള്ളത്. സഹായ സഹകരണം ചികിത്സാ സഹായ സമിതിക്ക് മുൻപാകെയോ ഇനി പറയുന്ന അക്കൗണ്ട് നമ്പറിലേക്ക് അയച്ചു കൊടുക്കുകയോ ചെയ്യാവുന്നതാണ്. Punjab National Bank, account number 4267000100103334, branch Desamangalam, IFSC code PUNB0426700. Account holder name MS Arayi.
ഇവരുടെ 15 വയസ്സ് മാത്രം പ്രായമുള്ള മകൻ ഹൃദയത്തിൻ്റെ വാൽവിൻ തകരാറായുള്ള അസുഖം മൂലം ഇപ്പോൾ തമിഴ്നാട്ടിലെ മധുരയിലുള്ള മീനാക്ഷി ഹോസ്പിറ്റൽ ചികിത്സയിലാണ്.
എത്രയും വേഗം തന്നെ ഒരു ഓപ്പറേഷൻ വേണമെന്നുള്ളതാണ് ഡോക്ടർമാർ നിർദ്ദേശിച്ചിട്ടുള്ളത്. ഇപ്പോൾ ആ കുട്ടിക്ക് ഓപ്പറേഷന് വേണ്ടി മാത്രം ചിലവ് വരുന്ന സംഖ്യ എന്ന് പറയുന്നത് 3 ലക്ഷം രൂപയാണ്. ഇന്നലെ അതിനുവേണ്ടി ഇവിടെ ഉണ്ണിക്കുന്ന് പ്രദേശത്ത് ജനപ്രതിനിധികളും അതുപോലെ തന്നെ ഇവിടുത്തെ സന്നദ്ധ പ്രവർത്തകരും നാട്ടുകാരും എല്ലാവരും അടങ്ങുന്ന ഒരു ജനകീയ സമിതിക്ക്, ഒരു ചികിത്സാ സഹായ സമിതിക്ക് ഇവിടെ രൂപം കൊടുക്കുകയുണ്ടായി. അതിൽ വന്നിട്ടുള്ള കാര്യം, ഇന്ന് തന്നെ കുട്ടിക്ക് വേണ്ടിയുള്ള പിരിവിന് ഇറങ്ങണം എന്നുള്ളതാണ് തീരുമാനം ഉണ്ടായിട്ടുള്ളത്.
അപ്പോൾ ഈ കുട്ടിക്ക് ചികിത്സാ സഹായത്തിന് വേണ്ടി 3 ലക്ഷം റുപ്യാണ് മധുര ഹോസ്പിറ്റലിൽ നിന്ന് അറിയിപ്പ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഈ കുട്ടിയുടെ അനിയത്തി ഒരു മാസം മുമ്പ് ഇതേ അസുഖം മൂലം നമ്മുടെ varavoor സ്കൂളിൽ പെട്ടെന്ന് കുഴഞ്ഞു വീണ് ഹോസ്പിറ്റലിൽ എത്തുമ്പോഴേക്കും മരണപ്പെട്ടതായിട്ടുള്ള വിവരങ്ങൾ എല്ലാവർക്കും ഒരു അറിയാം. അപ്പോൾ ഈ കുട്ടിക്കും അതേ അസുഖമാണ് ഇപ്പോൾ കണ്ടെത്തിയിട്ടുള്ളത്. അപ്പോൾ നമുക്ക് നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ നിന്ന് ഒരു ഉരുള മാറ്റി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ 3 ലക്ഷം പെട്ടെന്ന് കണ്ടെത്താവുന്നതാണ്. അപ്പോൾ ഈ വരുന്ന തിങ്കളാഴ്ച തന്നെ ഓപ്പറേഷൻ ചെയ്യണമെന്നാണ് ഹോസ്പിറ്റലിൽ അറിയിപ്പ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങളെല്ലാവരും പെട്ടെന്ന് നമുക്ക് സഹായിക്കുകയാണെങ്കിൽ ഈ കുട്ടിയുടെ പൈസ നമുക്ക് അടച്ചിട്ട് ആ കുട്ടിയുടെ ഓപ്പറേഷൻ ചെയ്തിട്ട് ആ കുട്ടീനെ നമുക്ക് നല്ല രീതിയിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ പറ്റുമെന്നാണ് ഞങ്ങളെല്ലാവരും കൂടെ ആലോചിച്ചതും ഡോക്ടറുടെ റിപ്പോർട്ടും അങ്ങനെയാണ്. അപ്പോൾ എല്ലാവരും സഹകരിക്കണമെന്നാണ് എനിക്ക് ഈ സന്ദർഭത്തിൽ നിങ്ങളെല്ലാവരും അറിയിക്കാനുള്ളത്.
VCV news, Desamangalam.